വചനം തിരുവചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശ്വരേറ്റ സ്നേഹമുള്ള സഹോദരരെ, പഴയ നിയമത്തിലെ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം അഞ്ചാമത്തെ അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണ്. ഫിലിസ്ത്യർ ദൈവത്തിൻ്റെ പേടകം കൈവശപ്പെടുത്തി എബ്നേസറിൽ നിന്ന് അഷ്ദോദിലേക്ക് കൊണ്ടുപോയി. അവിടെ ദാഗോൻ്റെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് സമീപം സ്ഥാപിച്ചു. അടുത്ത ദിവസം പ്രഭാതത്തിൽ അഷ്ദോദിലെ ജനങ്ങൾ ഉണർന്നപ്പോൾ ദാഗോൻ്റെ ബിംബം കർത്താവിൻ്റെ പേടകത്തിന് മുൻപിൽ നിലത്ത് മറിഞ്ഞു കിടക്കുന്നത് കണ്ടു. അവർ അതെടുത്ത് യഥാപൂർവം സ്ഥാപിച്ചു. പിറ്റേന്നും അവർ ഉണർന്നപ്പോൾ ദാഗോൻ്റെ ബിംബം കർത്താവിൻ്റെ പേടകത്തിന് മുമ്പിൽ മറിഞ്ഞു കിടക്കുന്നു. ദാഗോൻ്റെ തലയും കൈകളും അറ്റ് വാതിൽപ്പടിയിൽ കിടക്കുന്നു. ഉടൽ മാത്രം അവശേഷിച്ചിരുന്നു. അതുകൊണ്ടാണ് ദാഗോൻ്റെ പുരോഹിതന്മാരും അവിടെ പ്രവേശിക്കുന്ന മറ്റുള്ളവരും അഷ്ദോദിലുള്ള ദാഗോൻ്റെ വാതിൽപ്പടിയിൽ ചവിട്ടാത്തത്. പൈശാചികമായ സ്വാധീനങ്ങൾ, നരകരാജ്യത്തിൻ്റെ സാന്നിധ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ തലങ്ങളിൽ നിന്ന് ദൂരീകരിച്ചെടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോഴാണ് നമ്മൾ ജെറിക്കോ പ്രാർത്ഥനയെക്കുറിച്ച് ചിന്തിച്ചത്. ജെറിക്കോ പ്രാർത്ഥനയുടെ കരുത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ഭൗതിക ജീവ സാഹചര്യങ്ങളിലേക്ക് ഇറക്കിക്കൊണ്ട് വരുന്നതിലാണ് എന്ന് നമ്മൾ കാണുകയുണ്ടായി. ജെറിക്കോ പ്രാർത്ഥനയിൽ നാല് ഘടകങ്ങളുണ്ട് എന്ന് നമ്മൾ സൂചിപ്പിച്ചിട്ട് അതിൻ്റെ ഒന്നാം ഘടകം തന്നെ വാഗ്ദാന പേടകം എടുക്കുക. രണ്ടാമത്തെ ഘടകം കാഹളധ്വനി സദാ മുഴങ്ങിക്കൊണ്ടിരിക്കട്ടെ എന്ന് പറയുന്നത് നമ്മളത് ഈ നാളുകളിൽ ചിന്തിക്കുകയുണ്ടായി. മൂന്നാമത്തെ ഘടകമെന്ന് പറയുന്നത് ജെറിക്കോ പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മൂന്നാമത്തെ കാര്യം, ഏതൊക്കെ സാഹചര്യങ്ങളിലാണോ തിന്മയുടെ സാന്നിധ്യവും സ്വാധീനവും അവകാശവും കയറി കിടക്കുന്നതായിട്ട് നമുക്ക് തിരിയുന്നത്, ആ സ്ഥല സാഹചര്യങ്ങളിലേക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ ഇറക്കിക്കൊണ്ട് ചെല്ലുക എന്നുള്ളതാണ്. കർത്താവിൻ്റെ വാഗ്ദാന പേടകം എടുക്കാനായിട്ട് ജോഷുവ വഴി ഇസ്രായേൽ ജനത്തോട് ദൈവം ആവശ്യപ്പെടുമ്പോൾ ആ വാഗ്ദാന പേടകം ഈ ജെറീക്കോ കോട്ടയ്ക്ക് ചുറ്റും കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. വെറുതെ ഒരു ആദരവോടെ എടുത്തുകൊണ്ട് നടക്കുക, എടുത്തുകൊണ്ടായിരിക്കുക, അതിനു ചുറ്റും പ്രാർത്ഥിക്കുക, അത് മാത്രമല്ല. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ജോഷുവയോട് ദൈവം പറഞ്ഞു, ജെറിക്കോയ്ക്ക് ജെറീക്കോ കോട്ടയ്ക്ക് ചുറ്റും നിങ്ങൾ നടക്കണം. ഈ കോട്ടയാണ് തകരേണ്ടത്. തകരേണ്ട തിന്മയുടെ കോട്ടകൾ എവിടെയാണോ ഉള്ളത് അവിടേക്ക് നമ്മൾ ശാരീരികമായി അല്ലെങ്കിൽ ബാഹ്യമായ സാന്നിധ്യം കൊടുക്കണം. തമ്പുരാൻ്റെ സാന്നിധ്യത്തെ അങ്ങോട്ട് ഇറക്കിയെടുക്കണം. അതിലാണ് അവിടെയുള്ള തിന്മ വീഴുന്നത്. അതിൻ്റെ ഒരു മനോഹര കൊച്ച് സംഭവമാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. ആ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകത്തിലെ അഞ്ചാമത്തെ അധ്യായത്തിലെ ഈ ഫിലിസ്തീർക്കുണ്ടാകുന്ന അനുഭവം. ഫിലിസ്തീർ ഇസ്രായേൽക്കാരുടെ ആയുധശേഷി അല്ലെങ്കിൽ ശക്തി, പ്രഹരശേഷി കണ്ട് ഭയന്നിട്ട് അവർ സൂക്ഷ്മ നിരീക്ഷണത്തിൽ മനസ്സിലാക്കുകയാണ്, അവരുടെ ദൈവം അവരുടെ കൂടെയുണ്ട്. ആ ദൈവം ഈ വാഗ്ദാന പേടകം എന്ന് പറയുന്ന രൂപക്കൂട്ടിലാണ് വസിക്കുന്നത്. അപ്പോൾ ആ വാഗ്ദാന പേടകം, കർത്താവിൻ്റെ പേടകം എങ്ങനെയെങ്കിലും കൈവശപ്പെടുത്തിയാൽ ഇസ്രായേലിൻ്റെ ശക്തി ആ ദൈവം തങ്ങളുടെ കൂടെയാകും. അപ്പോൾ ഇസ്രായേൽക്കാരെ പേടിക്കണ്ട, തങ്ങൾക്ക് കരുത്താവുകയും ചെയ്യും എന്ന് കരുതിക്കൊണ്ട് അവർ വളരെ തന്ത്രപൂർവ്വം നീങ്ങി ഈ പേടകം കൈവശപ്പെടുത്തി. അതവർ നമ്മൾ ഈ വേദിയിൽ ചിന്തിച്ചിട്ടുണ്ട്, അവരുടെ ദാഗോൻ എന്നുള്ള ദേവൻ്റെ അല്ലെങ്കിൽ വിഗ്രഹ ആലയത്തിൽ, ക്ഷേത്രത്തിൽ കൊണ്ടുപോയി അതിൻ്റെ അടുത്ത് കൊണ്ട് സ്ഥാപിച്ചു. സംഭവിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. പിറ്റേന്ന് അവർ വന്ന് കയറി നോക്കുമ്പോൾ അവരുടെ ബിംബം, വിഗ്രഹം ദാഗോൻ ഇതാ മറിഞ്ഞു കിടക്കുന്നു. അവർ ഞടുങ്ങി പേടിച്ചകത്ത് കയറി വേഗം ഈ ബിംബം എടുത്ത് നേരെ വെച്ചു. കർത്താവിൻ്റെ വാഗ്ദാന പേടകത്തിൻ്റെ അടുത്താണ്. പിറ്റേ ദിവസം അവർ രാവിലെ ക്ഷേത്രം തുറക്കുമ്പോഴുണ്ട് ഈ ബിംബം നിലത്ത് വീണ്ടും മറിഞ്ഞു കിടക്കുന്നു. മറിഞ്ഞു പോയെന്ന് മാത്രമല്ല, ആ തലയും കൈകളും ഒക്കെ ഉടലും ഒക്കെ വേറെ വേറെ ചിതറിക്കിടക്കുകയാണ്. അതോടുകൂടി അവർ ഭയന്നിട്ട് ഈ കർത്താവിൻ്റെ പേടകം തങ്ങൾക്ക് പറ്റത്തില്ല എന്ന് മനസ്സിലാക്കി അവരത് തിരിച്ച് ഇസ്രായേലിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് തത്രപ്പെടുന്ന രംഗം നമ്മൾ വായിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുന്നത്, ഈ ദൈവസാന്നിധ്യം ഇറങ്ങി വരുമ്പോൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അവരറിയാതെയാണെങ്കിലും അവരുടെ നാട്ടിലെ ഈ ക്ഷേത്രത്തിലേക്ക് വന്നപ്പോൾ അവിടെയുള്ള ഈ ഒരു സാന്നിധ്യം തകർന്ന് വീഴുകയാണ്. നമ്മളതേപ്പറ്റി സൂചിപ്പിച്ചിട്ടുണ്ട്, ആ വിഗ്രഹത്തിൽ ദൈവത്തിന് നിരക്കാത്ത ഒരു ശക്തിയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് തകർന്നു വീഴാൻ ഇട വന്നത്. തമ്പുരാനോട് ചേർന്ന് പോകുന്ന ശക്തി ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നതെങ്കിൽ അത് തകർന്നു വീഴേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ തകർന്നു വീണു. അപ്പോൾ ദൈവത്തിന് നിരക്കാത്ത അരൂപി, സാന്നിധ്യം, സ്വാധീനം അതവിടെ തകരുകയാണ്. നമ്മുടെ ജെറിക്കോ പ്രാർത്ഥനയിൽ തമ്പുരാൻ്റെ സാന്നിധ്യം ഉള്ളിൽ സംവഹിച്ചുകൊണ്ട് പൈശാചികമായ സാന്നിധ്യങ്ങളും സ്വാധീനങ്ങളും ഉള്ളത്തോ ഉള്ളിടത്തോട്ട് നമ്മൾ ഇറങ്ങിച്ചെല്ലുകയാണ്. അങ്ങനെ ഇറങ്ങിച്ചെല്ലുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ദൈവ സാന്നിധ്യവും ആ പറമ്പിലല്ലെങ്കിൽ സ്ഥലത്തല്ല വീടിലുള്ള പൈശ സാന്നിധ്യവുമായിട്ടാണ് ഏറ്റുമുട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ദൈവിക സാന്നിധ്യത്തിൻ്റെ കരുത്ത് അവിടെ പ്രകടമായിട്ട് അവിടെയുള്ള തിന്മ പരാജയപ്പെടാൻ ഇടവരണം. അതാണ് അതിനകത്ത് അന്തർലീനമായി അല്ല അർത്ഥമത്ത അന്തർലീനമായി കിടക്കുന്ന കാര്യം. ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള ദൈവശക്തിയാണ് ഈ പറമ്പിലോ വീട്ടിലോ ഉള്ള തിന്മയുടെ ശക്തിയെ കീഴ്പ്പെടുത്തുന്നത്. ദൈവത്തിൻ്റെ ശക്തി നേരിട്ട് നമ്മിലൂടെ അല്ലാതെ നേരിട്ട് അവിടെയുള്ള തിന്മയെ കീഴ്പ്പെടുത്തുകയല്ല. വാഗ്ദാന പേടകത്തിലുള്ള ദൈവത്തിൻ്റെ ശക്തിയാണ് ആ വാഗ്ദാന പേടകം ചെന്നപ്പോൾ അവിടെയുള്ള ഈ ദാഗോൻ്റെ ബിംബത്തെ ഉരുട്ടി മറിച്ചിട്ടത്. അപ്പോൾ നമ്മിൽ നിറച്ചെടുക്കുന്ന ദൈവശക്തി ഇത് പ്രധാനപ്പെട്ടതാണ്. ഒരു അടിസ്ഥാന കാര്യമാണിത്. ഈ ഡെലിവറൻസ് മിനിസ്ട്രി, എക്സോസിസം, ബഹിഷ്കരണ ശുശ്രൂഷ, വിടുതലിന് വേണ്ടി പരിശ്രമിക്കുക, അവിടെയൊക്കെ നമ്മൾ വരുമ്പോൾ ഇറങ്ങുമ്പോൾ ഉള്ളിൽ പതിഞ്ഞു കിടക്കേണ്ട ഒരു കാര്യം ഇവിടെയുണ്ട്. ചില ആൾക്കാരൊക്കെ ചിലപ്പോൾ പറയാറുണ്ട്, ദൈവത്തിൻ്റെ ശക്തിക്ക് മുമ്പിൽ പൈസ ശക്തികൾ എന്താ, ഒന്നുമല്ല, അതുകൊണ്ട് എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്, ഇതൊക്കെ ഇത്ര ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? ഇത്രയും അച്ഛനെ പങ്കുവെക്കുന്ന പോലെയുള്ള സൂക്ഷ്മമായ കാര്യങ്ങളും വിചിന്തനങ്ങളും പരിപാടികളൊക്കെ വല്ല ആവശ്യമുണ്ടോ? ദൈവത്തിൻ്റെ ശക്തി അറിയാൻ പാടില്ല ഞെട്ടില്ലേ? പിശാചിൻ്റെ ശക്തി ദൈവത്തിൻ്റെ ശക്തിക്ക് മുമ്പിൽ എന്തെങ്കിലും ആണോ? അതുകൊണ്ട് ഇത് പരിഗണിക്കുകയേ വേണ്ട എന്ന് ചിന്തിച്ചു പോകുന്ന ഒരു ചിന്തയുണ്ട്. ആ ചിന്ത ആശയപരമായിട്ട് കറക്റ്റാണ്. ദൈവത്തിൻ്റെ ശക്തിക്ക് മുമ്പിൽ തിന്മയുടെ ശക്തിയിലൊന്നുമല്ല. പക്ഷേ ഇവിടെ വിട്ടുപോകുന്നൊരു കാര്യം, ദൈവത്തിൻ്റെ ശക്തി, ആ ശക്തിയുടെ നിറവിൽ നമ്മുടെ വീട്ടിലോ പറമ്പിലോ ഉള്ള പൈസ ശക്തിയെ നേരിട്ട് ഏറ്റുമുട്ടി കീഴ്പ്പെടുത്തുന്നില്ല. ദൈവം അങ്ങനെ ചെയ്യില്ല. കാരണം ദൈവത്തിൻ്റെ തന്നെ സൃഷ്ടിയാണ് ഈ മാലാഖ. ആ മാലാഖ ദൈവം നൽകിയ സ്വാതന്ത്ര്യം ദുരുപയോഗിച്ച് പിശാചായി. എന്നിട്ട് അവൻ അവൻ്റേതായ രീതി ദുരുപയോഗിക്കുകയാണ്. ആ ദൈവം കൊടുത്ത സിദ്ധികളാണ്, ദൈവം കൊടുത്ത സ്വാതന്ത്ര്യമാണ്. അത് വെച്ചുകൊണ്ട് ആ വ്യക്തി, ആ പൈശാചിക അരൂപി തിന്മ ചെയ്യുമ്പോൾ അത് കട്ടായം പറ്റില്ലെന്ന് പറയാൻ ദൈവം തയ്യാറാവില്ല. കാരണം അങ്ങനെ തയ്യാറായാൽ ദൈവം കൊടുത്ത സ്വാതന്ത്ര്യം പിന്നെ എന്തിനാ എന്നൊരു ചോദ്യം അവിടെ വരും. ദൈവത്തിൻ്റെ നീതിക്ക് അത് നിരക്കുന്നതല്ല. മനുഷ്യൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഒരു മനുഷ്യൻ ദൈവം കൊടുത്ത സിദ്ധികൾ ഉപയോഗിച്ച്, കഴിവുപയോഗിച്ച് തിന്മയ്ക്ക് വേണ്ടി തൻ്റെ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗിച്ചാൽ അതിൻ്റെ പേര് മാത്രം ദൈവം ഒരു വ്യക്തിയെ നശിപ്പിക്കില്ല, ഇല്ലായ്മ ചെയ്യില്ല, കൊടുത്ത കഴിവുകൾ തിരിച്ചെടുക്കുകയില്ല. ആ കഴിവുകൾ പിന്നെ അവിടെ പ്രവർത്തിക്കും. ഇത് പലപ്പോഴും നമുക്ക് വല്ലാത്ത കലക്കമുണ്ടാക്കുന്ന, മനസ്സിലാക്കാൻ പറ്റുന്നില്ലാത്തൊരു കാര്യമാണ്. എന്തുകൊണ്ട് ദൈവം ഇത്ര തിന്മ ചെയ്യുന്ന വ്യക്തികളെ ഇല്ലെന്നാക്കിയില്ല? ദൈവം എന്തുകൊണ്ട് ഇടപെട്ട് തടഞ്ഞില്ല? ചിലപ്പോഴൊക്കെ വലിയ ബോംബ് സ്ഫോടനങ്ങൾ, ചാവേർ ആക്രമണങ്ങൾ, വളരെ ക്രൂരമായ ചില പൈശാചിക കൃത്യങ്ങളിൽ വ്യക്തികളോട് നിഷ്കളങ്കനോട് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ വായിക്കുമ്പം അനേകർക്ക് മനസ്സിലൊരു കലക്കം ഉണ്ടാകാറുണ്ട്. ദൈവം എന്തുകൊണ്ട് തടഞ്ഞില്ല? ഒരു ദൈവം ഉണ്ടോ? ജീവ ദൈവം നല്ലവനാന്ന് പറഞ്ഞാൽ ശരിയാണോ? ദൈവം ജീവിക്കുന്ന ദൈവം ഉണ്ടോ? ഉണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഈ തിന്മ സംഭവിക്കുന്നു? ഇങ്ങനെ ഒരു question of the problem of evil എന്നുള്ള വലിയൊരു ചിന്തയുടെ ഒരു ഭാഗമാണിത്. എങ്കിൽ പോലും അവിടെ നമുക്കൊരു ചെറിയൊരു ഉത്തരം അല്ലെങ്കിൽ ഒരു വ്യക്തത ഈ ഒരു ചിന്തയിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ദൈവം കൊടുത്ത സ്വാതന്ത്ര്യത്തെ ദൈവം പിൻവലിക്കുന്നില്ല. ആ സ്വാതന്ത്ര്യം ദുരുപയോഗിച്ചാലും നന്നായിട്ട് വിനിയോഗിച്ചാലും, ദുരുപയോഗിച്ചാൽ ഇത് ഓഫാക്കും തമ്പുരാൻ പറഞ്ഞാൽ പിന്നെ സ്വാതന്ത്ര്യം കൊടുക്കുന്നതിന് സ്വാതന്ത്ര്യം കൊടുക്കുന്നതിന് അർത്ഥമില്ല. പെരുന്നാളിന് പോകുന്ന മോൻ്റെ കയ്യിൽ പോക്കറ്റ് മണിയായിട്ട് അഞ്ഞൂറ് രൂപ അപ്പനിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ആ മോൻ പോകുന്ന വഴിക്ക് അപ്പം കൂടെ നടന്നിട്ട് മോനത് ഐസ്ക്രീം മേടിക്കാൻ നോക്കുമ്പോൾ വേണ്ടെന്ന് പറയുന്നു, പറ്റിയല്ല, പൈസ കളയരുതെന്ന് പറയുന്നു. അല്ലെങ്കിൽ അവന് ഇഷ്ടപ്പെട്ട ചിക്കൻ ബിരിയാണി മേടിക്കാൻ നോക്കുമ്പോൾ അപ്പം പറയുകയാണ് വേണ്ട വേണ്ട പൈസ കളയരുത്. അവന് ഇഷ്ടപ്പെട്ട തോക്ക് മേടിക്കാൻ നോക്കുമ്പോൾ കളി കളിപ്പാട്ടം വാങ്ങിക്കാൻ നോക്കുമ്പോൾ അപ്പം പറയുകയാണ് വേണ്ട വേണ്ട. ഇങ്ങനെ പറഞ്ഞ അപ്പൻ കൂടെ നടന്നു കഴിഞ്ഞാൽ ആ മോൻ അവസാനം പറയും, എന്നാൽ ഈ അഞ്ഞൂറ് രൂപ അപ്പൻ്റെ പോക്കറ്റിൽ കിടന്നോട്ടെ, എനിക്ക് പോക്കറ്റ് മണി തന്നാണെങ്കിൽ ഇതെൻ്റെ ഇഷ്ടം പോലെ വിനിയോഗിക്കാൻ പറ്റണമല്ലോ. അത് അപ്പൻ പുറകെ നടന്ന് കയ്യെ പിടിച്ച് നടക്കുകയാണെങ്കിൽ എന്തിനാ തന്നത്, അപ്പൻ്റെ പോക്കറ്റിൽ ഇരുന്നോട്ടെ. മോന് അപ്പൻ അഞ്ഞൂറ് രൂപ പോക്കറ്റ് മണി കൊടുക്കുമ്പം അപ്പനറിയാം ഇത് നന്നായിട്ട് വിനിയോഗിക്കാം, മോശമായിട്ട് നഷ്ടപ്പെടുത്തി കളയാം. നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ കളയട്ടെ, അവൻ്റെ സ്വാതന്ത്ര്യത്തിന് കൊടുക്കുകയാണ്. അതാണ് ആ സ്വാതന്ത്ര്യം. പിശാചിനെ ദൈവം മാലാഖയായിട്ട് സൃഷ്ടിച്ചപ്പോൾ ഈ ദുരുപയോഗ സാധ്യത തമ്പുരാൻ കണ്ടതാണ്. മനുഷ്യനെ സൃഷ്ടിച്ച് സ്വാതന്ത്ര്യം കൊടുത്ത ഉള്ളവരെ സൃഷ്ടിച്ചപ്പോൾ ഈ ദുരുപയോഗ സാധ്യത ദൈവം കണ്ടതാണ്. അതിൻ്റെ പേര് ദൈവം ഇടപെടുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പം അങ്ങനെ വരുന്നത് കൊണ്ട് തിന്മ പ്രവർത്തിക്കുന്ന പൈശാചിക അരുവി വ്യക്തികൾ അവർക്കെതിരെ നമ്മൾ പൊരുതുമ്പോൾ നിലകൊള്ളുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി നേരെ അവരെ ആക്രമിക്കുകയല്ല, കീഴ്പ്പെടുത്താൻ ദൈവം ചെയ്യില്ല. മറിച്ച് നമ്മൾ ദൈവത്തോട് സഹകരിച്ച് തമ്പുരാൻ്റെ ശക്തി പ്രാർത്ഥന വഴി നമ്മളിലേക്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്തെന്ന പോലെ, അല്ലെ ബാറ്ററിയൊക്കെ വൈദ്യുതി പ്ലഗിൽ കണക്ട് ചെയ്ത് റീചാർജ് ചെയ്യുന്ന പോലെ അത് നമ്മളിങ്ങോട്ട് ഇറക്കിയെടുത്ത് നമ്മിൽ നിറഞ്ഞിട്ട് നമ്മിൽ നിറയുന്ന ദൈവശക്തിയാണ് ഇവിടെ നിറഞ്ഞു കിടക്കുന്ന ഇവിടെ പതിഞ്ഞു കിടക്കുന്ന തിന്മയുടെ ശക്തിക്കെതിരെ പോരാടുന്നത്. അതുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ ശക്തി നമ്മിലേക്ക് എടുത്തുകൊണ്ട് ഇറങ്ങുന്നതിന് എന്തുമാത്രം വിജയിക്കുന്നു, അതനുസരിച്ചാണ് ഇവിടെയുള്ള തിന്മ കീഴ്പ്പെടാനായിട്ട് ഇടവരുന്നത്. അപ്പോൾ ഒരു സ്ഥലത്ത് ഏതെങ്കിലും തിന്മയുടെ വ്യക്തികൾ സാന്നിധ്യങ്ങൾ വന്ന് അവിടെ അതിൻ്റെ ഇംപ്രിൻറ്റിങ് പതിഞ്ഞു കിടക്കുന്നു, പിശാചിനോട് സ്വാധീനം കിട്ടി, അതിനെ കീഴ്പ്പെടുത്താൻ പരിശ്രമിക്കുമ്പോൾ അങ്ങോട്ട് നമ്മൾ ഫിസിക്കൽ സാന്നിധ്യം പ്രസൻസ് തന്നെ കൊടുത്തുകൊണ്ട് ഇറങ്ങിച്ചെല്ലുക എന്നുള്ളത് അതുകൊണ്ടിത് പ്രധാനപ്പെട്ടതായിട്ട് മാറുകയാണ്. അവിടെ നമ്മൾ ഏത് വീട്ടിൽ അല്ലെ പറമ്പിൽ, പറമ്പാകട്ടെ അല്ലെങ്കിൽ ഒരു കന്നുകാലിക്കൂടാകട്ടെ ഒരു കടയാകട്ടെ എവിടെയാണ് തിന്മയുടെ കെട്ട് അഴിക്കേണ്ടത് അവിടേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം. ഒരിക്കൽ ഒരു വൈദികൻ എന്നോട് അവിടെ അനുഭവം പങ്കുവെക്കുകയുണ്ടായി. ഈ ഒരാശയം ഞാനിങ്ങനെ സൂചിപ്പിച്ചപ്പോൾ അവർ അവിടെ സഭയുടേതായിട്ടൊരു പുതിയ പറമ്പ് മേടിച്ചു, അവിടെ ഒരു ആശ്രമം പണിയാൻ തുടങ്ങുകയാണ്, ഒരു സെമിനാരിയൊക്കെ ആരംഭിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു അത്യാവശ്യം താമസ സൗകര്യം ഉണ്ടാക്കി ബാക്കി വിപുലമായി കെട്ടിടം പണിയാനായിട്ട് ആരംഭിക്കുമ്പോൾ അവിടെ വന്ന ചില പണിക്കാർ ആൾക്കാർ പറഞ്ഞു, അച്ഛാ, അച്ഛന്മാരോട് പറഞ്ഞു, അച്ഛാ ഇവിടെ കുറേ തിന്മകൾ സംഭവിച്ചിട്ടുണ്ട് ഈ പറമ്പിൽ, ആത്മഹത്യകളോ ചില ദുർമന്ത്രവാദങ്ങളോ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രത്യേക പ്രാർത്ഥന അച്ഛന്മാർ എടുക്കണം, എങ്കിലേ ഈ പണി ശരിയാവുകയുള്ളൂ. അച്ഛന്മാർ പറഞ്ഞു, ഞങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് ആവശ്യമുണ്ട്, ഞങ്ങൾ കുർബാന ചെല്ലുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, അതിനപ്പുറം നിങ്ങളതേപ്പറ്റി ഭാരപ്പെടുകയൊന്നും വേണ്ട, ഞങ്ങൾ നടത്തിക്കോളാം, നിങ്ങൾ പണിയാൻ വന്നേരെ. അങ്ങനെ പണി ആരംഭിച്ചു. ഈ അച്ഛൻ പറയുകയാണ്, പണിയുടെ ആരംഭിച്ച ആദ്യ നാളുകൾ മുതൽ പലതരത്തിലുള്ള അപകടങ്ങൾ ആ സ്ഥലത്തുണ്ടാവുകയാണ്. അപകടങ്ങൾ ഇങ്ങനെ പലതുണ്ടാകുന്നു, ആൾക്കാർ പരിക്കേൽക്കുന്നു, ഒരു വ്യക്തി മരിക്കാനിട വന്നു. വീണ്ടും അപകടങ്ങൾ തുടരുകയാണ്. ആൾക്കാർക്ക് പണിക്കാർക്കെല്ലാം ഭയമായി. അത്രയും വന്നപ്പോഴേക്കും ഈ മുന്നറിയിപ്പ് കേട്ടത് ഇവിടെ മനസ്സിൽ അവർ ഗൗരവത്തിലത് എടുക്കുകയാണ്. അച്ഛൻ പറയുകയാണ്, ഞങ്ങൾ ബാക്കി സെമിനാരി പിള്ളേരെയൊക്കെ കൂട്ടി ബാക്കി അച്ഛന്മാരെല്ലാം കൂടെ ഈ പറമ്പിന് ചുറ്റും നടന്നുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ അങ്ങനെ പ്രാർത്ഥിക്കാൻ. അപ്പോൾ ആ പറമ്പിൻ്റെ അതിനോട് ചേർത്ത് ഒത്തിരി വിശാല പറമ്പെന്നെങ്കിൽ പോലും രണ്ട് ഏക്കർ കാണുമായിരിക്കാം, ചുറ്റുമൊരു വഴി വെട്ടി തെളിച്ചിട്ടിട്ട് അതിന് ചുറ്റും നടന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥന ആരംഭിച്ചു. പണി പൂർത്തിയാകുന്നിടം വരെ പിന്നെ ഒരപകടവും ആ പറമ്പിൽ സംഭവിച്ചില്ല പണികൾക്കിടയിൽ. അച്ഛനത് അനുഭവത്തോടെ ബോധ്യത്തോടെ പറയുകയാണ്. സാധാരണഗതിയിൽ അച്ഛന്മാർക്ക് അത്ര ബോധ്യമാകുന്ന കാര്യമല്ല ഇങ്ങനെ പ്രാർത്ഥിച്ചെങ്കിലേ കാര്യങ്ങൾ നീങ്ങൂ എന്നുള്ളത്. പക്ഷേ അനുഭവത്തിൽ കണ്ടപ്പോൾ അദ്ദേഹം അത് പറയുകയാണ്. പാലാരൂപതയിലെ കുറവരങ്ങാട് അടുത്ത് കുറുപ്പന്തറ ടൗണിൻ്റെ അടുത്തൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പം അവിടെ ഒരു ജെറിക്കോ പ്രാർത്ഥനാലയം എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കാണാം. ധ്യാനിക്കാനായിട്ടൊക്കെ എൻ്റെ പക്കൽ വന്ന ഒന്നിനു പേര് ഞാൻ ചോദിച്ചു, എന്താ അവിടെ ജെറിക്കോ പ്രാർത്ഥന എഴുതി വെച്ച ആ ഭാഗക്കാരോട്? അപ്പോൾ അവർ പറഞ്ഞു, അച്ഛാ അവിടെ നേരത്തെ ഒരു കള്ള് ഷാപ്പായിരുന്നു. ഈ കള്ളുഷാപ്പ് കൊണ്ട് പൊറുതി കെട്ട് പൊട്ടിയ ഉടമസ്ഥരോ അയൽക്കാരോ അവർ വിശ്വാസമുള്ള കുറച്ച് പേരുണ്ടായിരുന്നു. അവർ ഇതിന് ചുറ്റും നടന്ന് ജെറിക്കോ പ്രാർത്ഥന നടത്താൻ ആരംഭിച്ചു. ജെറിക്കോ പ്രാർത്ഥന നടത്തി നടത്തി അവസാനം ഈ ഷാപ്പ് പൂട്ടി പൊട്ടി അത് പള്ളിക്ക് ഏൽപ്പിച്ചു കൊടുത്തു, ചാപ്പലാക്കി മാറ്റി. അതിൻ്റെ പേരങ്ങനെ അതുകൊണ്ട് എഴുതി വെച്ച ജെറിക്കോ പ്രാർത്ഥനാലയം. അപ്പോൾ ജെറിക്കോ പ്രാർത്ഥന ഏത് ഭവനത്തിൽ, കെട്ടിടത്തിൽ, സ്ഥലത്തിൽ, പറമ്പിൽ എവിടെയാണ് തിന്മയുള്ളത്, തിന്മ കീഴ്പ്പെടുത്തുന്നത്, അവിടേക്ക് ഇറങ്ങിച്ചെന്ന് നടത്തുന്നൊരു പ്രാർത്ഥനയാണ്. ചില കൃഷിയിടങ്ങൾ കൃഷിക്കാർ ഭംഗിയായിട്ടിത് ചെയ്ത് വിജയിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. വിശാലമായ കൃഷിയിടങ്ങൾ കീടബാധയും മറ്റ് കേടുകളും വന്നിട്ട് കൃഷി അങ്ങ് വിജയിക്കുന്നില്ല, നല്ലപോലെ പണം മുടക്കി പണിത് എടുത്തോണ്ട് വന്നിട്ട് ആദായത്തിലേക്ക് എത്തുന്നില്ല. അങ്ങനെ വരുമ്പോൾ വിശ്വാസമുള്ള ആൾക്കാർ ആ പറമ്പിലേക്ക് ഇറങ്ങി നടന്ന് ഇങ്ങനെ കുർബാന സ്വീകരണം കഴിഞ്ഞ് വന്ന് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് ഇങ്ങനെ ചുറ്റി നടന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഓരോ കൃഷി അതിര് ചേർത്ത് അങ്ങനെ ചുറ്റി നടക്കുന്നവരുണ്ട്. റബ്ബർ പോലെയൊക്കെയുള്ള തെങ്ങ് പോലെയൊക്കെയുള്ള കൃഷിയാണെങ്കിൽ അതിൻ്റെ ഓരോന്നിനും ചുവട്ടിക്കൂടെ നടന്ന് ഒരു കുരിശടയാളവും വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് ചുറ്റി നടക്കുമ്പോൾ പ്രകടമായ വ്യത്യാസം വരുന്നതായിട്ട് അനേകർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ നടത്തുമ്പോൾ നമ്മൾ കാണുകയുണ്ടായി, കാഹളത്തിന് സ്വതാ മുഴങ്ങിക്കൊണ്ടിരിക്കണം, ആദരവോടെ വേണം ഈശോയുടെ സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ അനുഭവിച്ച് കൊണ്ടുപോകാൻ, ഒപ്പം പ്രാർത്ഥിച്ചുകൊണ്ട് വേണം വിശ്വാസം ചൊല്ലിക്കൊണ്ട്. ഇങ്ങനെ പ്രദക്ഷിണം നിങ്ങൾ നീങ്ങുമ്പോൾ നമ്മൾ പല ആൾക്കാർ വീട്ടിലുള്ളവർ വിശ്വാസത്തോടെ ഒരുമിച്ച് സഹകരിക്കുന്നൊരു കുടുംബാംഗങ്ങളുണ്ടെങ്കിൽ നമുക്കതൊരു മനോഹരമായ പ്രദക്ഷിണമായിട്ട് നടത്താനായിട്ട് പറ്റും. പ്രദക്ഷിണമായിട്ട് നടത്തുമ്പോൾ നമുക്ക് ഒരു വ്യക്തി ഒരു ക്രൂശുരൂപം എടുക്കുന്നു, ഒന്ന് രണ്ട് പേർക്ക് തിരിയെടുക്കാം, അല്ല ഒരാളെങ്കിലും. ഒരു വ്യക്തി വിഷത്തേലം തളിക്കാനായിട്ട് ഒരു കാറാപ്പിനകത്ത് വിഷത്തേലം എടുക്കുന്നു, അത് തളിച്ചുകൊണ്ട് നീങ്ങുന്നു. ഇനിയും മറ്റൊരാൾക്ക് ധൂപമെടുക്കാം, അല്പം കുന്തിരിക്കം മേടിച്ച് അത് വെഞ്ചിരിച്ച് അച്ഛനെ കൊണ്ട് വികാരിച്ചനെ കൊണ്ട് വെഞ്ചിരിപ്പിച്ചിട്ട് വീട്ടിലത് വെക്കുക. അത് ഈ സമയമാകുമ്പോൾ ഒരു ചെറിയ പാത്രത്തിൽ കൈ പൊള്ളിക്കാതെയൊക്കെ പിള്ളേരുടെ കയ്യിലൊക്കെ കൊടുത്ത് അങ്ങനെ കനലെടുത്ത് അതിനകത്ത് അല്പം തരി അല്പം മതിയാകും, ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ ധൂപമുയരുന്നു. ഇങ്ങനെ നമുക്കറിയാം, തോബിയാസിൻ്റെ പുസ്തകത്തിൽ അസ്മോദേവുസ് എന്നു പേരായ ഒരു ദുഷ്ടപിശാചിനെ റഫായേൽ മാലാഖ തോബിയാസിനെ കൊണ്ട് പോകുമ്പോൾ അവിടെ സാറ എന്നു പേരായ പെൺകുട്ടി അവളുടെ വിവാഹത്തിൻ്റെ ആദ്യ രാത്രിയിൽ ഭർത്താവ് മരിക്കുന്നു. ഏഴ് പ്രാവശ്യം സംഭവിച്ചു. അങ്ങനെ വലിയ ദുഷ്പേരുണ്ടായി. അവളിങ്ങനെ മരിക്കാൻ ചിന്തിച്ചു. പിതാവിന് അവമാനമായി, തനിക്കിങ്ങനെ സമൂഹത്തിൽ നാണക്കേടായിട്ട് ജീവിക്കാൻ പറ്റിയല്ല. ആ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടും കൂടെ റഫായേൽ മാലാഖയെ അയക്കുന്നത് തോബിയാസിനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ, അപ്പനേൽപ്പിച്ച പണം തിരിച്ച് വാങ്ങിക്കാൻ, അതിനാണ് അപ്പൻ അയക്കുന്നതെങ്കിൽ പോലും. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ ഈ റഫായേൽ മാലാഖ തോബിയാസിൻ്റെ പുസ്തകം ആറാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, അവിടെ ചെല്ലുമ്പോൾ നീ തോബിയാസിനോട് പറയുകയാണ്, അവിടെയുള്ള ആ മകളെ നീ വിവാഹം ചെയ്യണം. അപ്പോൾ തോബിയാസ് പറയും, അവളുടെ കാര്യം കുപ്രസിദ്ധമാണ്, അവളിങ്ങനെ കല്യാണം കഴിച്ചിട്ട് ആ ഏഴ് പുരുഷന്മാരങ്ങനെ ആദ്യ രാത്രി മരിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഇനി എനിക്കും കൂടെ അങ്ങനെ സംഭവിക്കാൻ പറ്റത്തില്ല, എൻ്റെ അപ്പന് ഞാൻ ഏക മകനാണെന്നറിയാമല്ലോ. അപ്പോൾ ഈ റഫായേൽ മാലാഖ പറയും, ആറാമത്തെ അധ്യായത്തിൽ പതിനാറാമത്തെ വാക്യത്തിൽ, പിശാചിനെ പറ്റി നീ പേടിക്കണ്ട, നീ മണവറ പ്രവേശിക്കുമ്പോൾ പാത്രത്തിലെ കനലിൽ മത്സ്യത്തിൻ്റെ ചങ്കും കരളും ഇട്ട് പുകയ്ക്കുക, അതിനെ മണമേറ്റാൽ ഉടൻ പിശാച് ഓടി അകലും, പിന്നെ ഒരിക്കലും വരികയില്ല. മത്സ്യത്തിൻ്റെ അവർ പോകുന്ന വഴിക്ക് ഒരാറ്റിലേക്ക് കുളിക്കാനൊക്കെ ഇറങ്ങുമ്പോൾ ഒരു വലിയ മത്സ്യം ചാടി വീണ് റഫായേൽ മാലാഖ പറയുന്നത് അതിനെ പിടിച്ച് അതിനെ കൊന്നിട്ട് അതിൻ്റെ ചങ്കും കരലെടുത്ത് കയ്പെടുത്ത് വെച്ചു. അങ്ങനെ അതാണ് പുകയ്ക്കുന്നത്. അത് മത്സ്യത്തിൻ്റെ കയ്പ കരൾ അതിനെന്തെങ്കിലും കരുത്തുള്ളത് കൊണ്ടല്ല, അത് റഫായേൽ മാലാഖയിലൂടെ വന്ന ദൈവത്തിൻ്റെ വചനത്തിൻ്റെ കരുത്താണ് അവിടെ പ്രകടമാകുന്നത്. മോശ മരുഭൂമിയിൽ സർപ്പദംശനമേറ്റ അനേകർ മരിച്ചു വീഴുമ്പോൾ തമ്പുരാൻ പറഞ്ഞു, ഒരു സർപ്പത്തിൻ്റെ രൂപമുണ്ടാക്കി കമ്പിൽ കെട്ടി പൊക്കി പിടിക്കുക, അതിലേക്ക് നോക്കുന്നവർ രക്ഷ പ്രാപിക്കും, അല്ലെങ്കിൽ ഈ സൗഖ്യം പ്രാപിക്കും, വിഷ വിഷം തീണ്ടില്ല, രക്ഷ പ്രാപിക്കും. അങ്ങനെ മോശ ചെയ്തു. ആ സർപ്പത്തെ നോക്കിയത് കൊണ്ടല്ല, ആ സർപ്പം വസ്തുവിനാലല്ല, പിന്നീട് ജ്ഞാനത്തിൻ്റെ വസ്തു പറയുന്നുണ്ട്, അവർ കണ്ട വസ്തുവിനാലല്ല, അതിൻ്റെ പുറകിലുള്ള ദൈവ വചനത്തിൻ്റെ കരുത്തിനാലാണ്, വചനത്താലാണ്, ആ വചനത്തിലൂടെ പുറപ്പെട്ട ശക്തിയാലാണ് അവർ സൗഖ്യം കിട്ടുന്നത്. ഇവിടെയും റഫേൽ മാലാഖ പറഞ്ഞു, ഇങ്ങനെ നീ പുകയ്ക്കുക, ആ ധൂപമുയരുമ്പോൾ അവിടെ വിടുതലുണ്ടാകും. നമ്മൾ അഹറോൻ്റെ ശുശ്രൂഷയെപ്പറ്റി കാണുമ്പോഴും ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനെട്ടാമത്തെ അധ്യായത്തിൽ പതിനെട്ട് പത്തൊൻപതൊക്കെ ഉള്ള വാക്യങ്ങളിൽ അഹറോൻ ധൂപകലശവും എടുത്തുകൊണ്ട് മഹാമാരി പടർന്നു പിടിക്കുന്ന സമൂഹത്തിന് നടുവിലേക്ക് ഇറങ്ങി വിശുദ്ധ അടയാളങ്ങൾ വഹിക്കുന്ന തിരുവസ്ത്രം ധരിച്ച് പ്രാർത്ഥനയുമായിട്ട് ആ ധൂപം അവിടെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് അഹറോൻ ഉപയോഗിക്കുന്നുണ്ട്. വിശുദ്ധ ജലവും ധൂപവും ഒക്കെ നമ്മൾ നമ്മുടെ ആരാധനാക്രമത്തിൽ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നത് നമുക്കറിയാം. നമ്മുടെ വീടുകളിൽ അത് ഉപയോഗിക്കുന്നതിന് തടസ്സമൊന്നുമില്ല, നമുക്ക് ഏതൊരു വ്യക്തി ഉപയോഗിക്കാവുന്നതാണ്. വിശുദ്ധ ജലം നമ്മൾ വീടുകളിൽ സൂക്ഷിക്കുന്നുണ്ട്, അത് നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കണം. അപ്പോൾ ജെറിക്കോ പ്രാർത്ഥന നടത്തുമ്പോൾ നമ്മുടെ വീട്ടിൽ സഹകരിക്കാനായിട്ട് പല ആൾക്കാരുണ്ട് എങ്കിലും ഈ രീതിയിൽ ആഘോഷപൂർവമായിട്ട് നമുക്ക് ഈശോയുടെ തിരുസാന്നിധ്യം, ഇസ്രായേൽക്കാർ കർത്താവിൻ്റെ വാഗ്ദാന പേടകവുമായിട്ട് ഇറങ്ങി ജെറിക്കോയ്ക്ക് ചുറ്റും പോയാൽ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. വീണ്ടും അതേസമയം നമ്മൾ ഒരാളേ ഉള്ളൂ, വീട്ടിലുള്ള മറ്റുള്ളവർ സഹകരിക്കുന്നില്ല, അങ്ങനത്തെ അവസ്ഥയാണെങ്കിൽ നമ്മൾ തനിച്ച് ഒരു ക്രൂശിരൂപം എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. വിശുദ്ധ ജലം എടുക്കുന്ന നല്ല ജപമാലയ്ക്കൊപ്പം അത്രയുമെങ്കിലും എടുത്ത് ദിവ്യകാരുണ്യ ഈശോയുടെ സാന്നിധ്യം നമ്മുടെ ഉള്ളിലുണ്ട്, പ്രാർത്ഥനാപൂർവ്വം നമുക്ക് നീങ്ങാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ചെയ്യാം. ഇത് നമ്മൾ ജെറിക്കോ പ്രാർത്ഥനയുടെ ഭാഗമായിട്ടല്ലാതെ ആണെങ്കിൽ പോലും സ്നേഹമുള്ളവരെ, നമ്മുടെ വീട് വെഞ്ചരിപ്പിൻ്റെ പ്രാധാന്യം നമ്മൾ കണ്ടതാണ്. വീട് വെഞ്ചരിക്കുമ്പോൾ നമ്മുടെ വികാരിച്ചനെ വിളിച്ചു വരുത്തി അച്ഛൻ വന്ന് പ്രാർത്ഥനാമുറി രൂപത്തിൻ്റെ മുമ്പിൽ തിരികൾ തെളിച്ച് സഭയുടെ നാമത്തിൽ പ്രാർത്ഥിച്ച് കുരിശടയാളത്തിൽ ആശീർവദിക്കുന്നു. പിന്നീട് അച്ഛൻ വിശുദ്ധജലം തളിക്കുകയാണ് വീട് മുഴുവനും. കുടുംബനാഥൻ കത്തിച്ച് തിരിയുമായിട്ട് അച്ഛനെ കൂട്ടിക്കൊണ്ട് പോകുന്നു. എല്ലാ മുറിയിലും കയറി ഇറങ്ങി അങ്ങനെ മുറികൾ, വരാന്തകൾ, മുറ്റം, പരിസരം, കുളിമുറി, ഒരുപക്ഷെ കിണർ, തൊഴുത്ത്, കിണർ എല്ലാം പോയി ആ കുടുംബനാഥൻ കാണിക്കുന്ന എല്ലായിടത്തും വൈദികന് വിശുദ്ധജലം തളിക്കുകയാണ്. ഇത് വെറും ഒരു അടുപ്പ് തെളിക്കൽ അതല്ല വീട് വെഞ്ചരിപ്പ്, അല്ലെങ്കിൽ ഒരു കയറിത്താമസമല്ല, ഒരു വെറും ഒരു ഒരു ചുമ്മാ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടി ഒരു ചടങ്ങിന് വേണ്ടി ചെയ്യുന്ന കാര്യമല്ല.
ഇതിന് സൂചന എന്താണ്? ആ മുറി പ്രാർത്ഥന മുറി മാത്രമല്ല, വീടിൻ്റെ എല്ലാ മുറികളും പരിസരം മുഴുവനും ഈ വിശുദ്ധജലത്തിലൂടെയുള്ള കുരിശിൻ്റെ ശക്തിക്ക് തിരുരക്ത അഭിഷേകത്തിന് കീഴ്പ്പെടണം. അങ്ങനെ കീഴ്പ്പെടുത്തി എടുക്കുകയാണ്. അച്ഛൻ അങ്ങനെ വന്ന് വിശുദ്ധജലം തളിച്ചിട്ട് പോയി കഴിഞ്ഞിട്ട് സ്നേഹമുള്ളവർ, നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തത്? നമുക്ക് ആർക്കും ചെയ്യാവുന്ന കാര്യം വിശുദ്ധജലം ഉപയോഗിക്കാമെന്ന് പറയുന്നത്. നമ്മുടെ വീട് അച്ഛൻ വന്ന് പ്രാർത്ഥിച്ച് വിശുദ്ധീകരിച്ചെടുത്ത അന്തരീക്ഷത്തെ ഇതുപോലെ തുടർന്നും എല്ലാ ദിവസവും വീട്ടിലെല്ലാം സഹകരിക്കുമെങ്കിൽ അങ്ങനെ, ഇനി അതല്ല എല്ലാവർക്കും സമയം കിട്ടിയാലെന്നൊരാഴ്ച ഒരു ദിവസം നന്നായിട്ട് കുടുംബാംഗങ്ങൾ പോയി പള്ളിയിൽ പോയി കുർബാന സംബന്ധിച്ച് ഈശോയെ സ്വീകരിച്ചിട്ട് വന്നിട്ട് പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ട് കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ ചുരുക്ക പ്രാർത്ഥന അല്ലാതെ ആണെങ്കിൽ പോലും ഒരു ദിവസത്തെ കുരിശവര പ്രാർത്ഥന വേറെ സമയം എക്സ്ട്രാ എടുക്കാനില്ല എങ്കിൽ ഇങ്ങനെ നടന്നുകൊണ്ട് പ്രദക്ഷിണമായിട്ട് വീടിൻ്റെ എല്ലാ മുറിക്കകത്തൂടെയും കയറി ഇറങ്ങി ചുറ്റി നടന്നുകൊണ്ടുള്ള പ്രാർത്ഥനയായിട്ട് നടത്തി വിശുദ്ധജലം തളിച്ച് ധൂപിക്കുകയും ചെയ്താൽ എത്രയോ മനോഹരമായ വിശുദ്ധീകരണ സ്പർശനമാണ്. ആ പ്രാർത്ഥനയുടെയും വിശുദ്ധജല സ്പർശനത്തിൻ്റെയും ധൂപ ആ സുഗന്ധത്തിൻ്റെ എല്ലാം സാന്നിധ്യം കൊണ്ട് ആ വീടിൻ്റെ അകവും പരിസരവും എല്ലാം വിശുദ്ധീകരിക്കപ്പെടുകയാണ്. ഇനി വീടിന് ചുറ്റും നടക്കാനുള്ള സാഹചര്യം ഒരുക്ക പ്രാർത്ഥന നടത്തുമ്പോൾ നമുക്ക് തൊട്ടടുത്ത് വീട് അല്ലെങ്കിൽ പുറകുവശത്ത് വഴിയില്ല, മുറ്റമില്ല, അങ്ങനെ സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഫ്ലാറ്റ് താമസിക്കുകയാണ്. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ചുറ്റി പോവുക എന്നുള്ള വീടിനകത്തൂടെ തന്നെ ചെയ്യാം. നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ചെയ്യുക. വീടിൻ്റെ എല്ലാ മുറിക്കകത്തൂടെയും കയറി ഇറങ്ങി അടുത്ത മുറിക്കകത്ത് കയറി ഇറങ്ങി അങ്ങനെ മുറിക്കകത്തൂടെ തന്നെ നമുക്ക് ചുറ്റി നടക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യാം. ഇങ്ങനെ പ്രദക്ഷിണമായിട്ട് പോകുന്നതിനെപ്പറ്റി പറയുമ്പം വിവേകത്തിൻ്റെ ഒരു സത്തയും നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ചുറ്റുമുള്ള മറ്റ് അയൽക്കാരായിരിക്കുന്ന സഹോദരങ്ങൾ ചിലപ്പോൾ അവർ നമ്മുടെ വിശ്വാസപ്പെട്ടവരല്ലായിരിക്കാം, അക്രൈസ്തവരായിരിക്കാം. നമ്മളിങ്ങനെ പ്രദക്ഷിണമായിട്ട് ആഘോഷമായിട്ട് ധൂപിച്ചും വിശുദ്ധം നിറച്ചും പ്രാർത്ഥിച്ചും ചുറ്റും വരുന്ന കാണുമ്പം അവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകാൻ ഇട കൊടുക്കുകയും ചെയ്യരുത്. അവരെ നമ്മൾ ഭയപ്പെടുത്തരുത്, പ്രകോപിപ്പിക്കരുത്. അവർ വല്ലാണ്ട് കലങ്ങി പേടിച്ചിട്ട് പിന്നെ എന്തെങ്കിലും അവർക്കെതിരെ നമ്മൾ എന്തോ തിന്മ ചെയ്യുകയാണ്, എന്തോ ഒക്കെ ചെയ്യുകയാണെന്ന് വിചാരിച്ചുകൊണ്ട് അവർ അവരുടെ രീതിയിൽ പിന്നെ എന്തെങ്കിലും പൈശാചിക കർമ്മങ്ങളോ കാര്യങ്ങളോ ഒക്കെ ചെയ്യാനും ചെയ്യിപ്പിക്കാനൊക്കെ വേണ്ടി പോകാൻ ഇട കൊടുക്കുക എന്ന് പറയുന്നതും നമ്മൾ വിവേകത്തോടെ ഒഴിവാക്കണം. നമുക്കവിടെ ആരും ശ്രദ്ധിക്കാനില്ല, ആർക്കും അസ്വസ്ഥ ഒന്നും ഉണ്ടാകാൻ നമുക്ക് ആഘോഷമായിട്ട് ചെയ്യാം. എവിടെയെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള പരിമിത സാഹചര്യം ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ച് ജാഗ്രതയോടെ ചുറ്റുമെല്ലാം വീടുകളും മറ്റാൾക്കാരും എല്ലാം ഉണ്ട്, അവർ നമ്മളെ മനസ്സിലാക്കില്ല എന്നാണെങ്കിൽ ഒരു ബാഹ്യമ അടയാളവും കൂടാതെ ഉള്ളി തമ്മിൽ സാന്നിധ്യം എടുത്തുകൊണ്ട് പ്രാർത്ഥനാപൂർവ്വം ശാന്തമായിട്ട് ഇവർ നടക്കുന്ന രീതിയിലാണെങ്കിൽ പോലും അതിലേക്ക് കയറി ഇറങ്ങുക. ജോസഫ് പോത്തിഫറിൻ്റെ വീട്ടിൽ കൂടെ പറമ്പിൽ കൂടെ നടന്നപ്പോൾ അവിടെയെല്ലാം വലിയ ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടായി. പത്രോസിൻ്റെ യോഹന്നാൻ്റെ നിഴൽ വീഴുമ്പോൾ, അപ്പോസ്തലൻ പ്രവർത്തനം അഞ്ചാം അധ്യായം, ആ നിഴൽ വീണെടുത്ത് പോലും രോഗങ്ങൾ വിട്ടുമാറി, പൈശാചിക അരുവികൾ അവരൊന്ന് മാറിപ്പോയി. നിൻ്റെ നിഴൽ വീണാൽ പോലും അവിടെ മാറ്റം വരും എന്നാണ് ഈ കാര്യം നമ്മൾ സൂചിപ്പിക്കുന്നത്. ഇത് ദൂരെയുള്ളൊരു സ്ഥലത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന അവസ്ഥയാണെങ്കിൽ നമുക്കവിടെ പോയി പ്രാർത്ഥിക്കാൻ പ്രായോഗികമല്ലായിരിക്കാം. നമ്മൾ താമസിക്കുന്ന ഇവിടെ നമ്മൾ വിടുതൽ കിട്ടേണ്ട സ്ഥലം ദൂരെ, എങ്കിലും ഫിസിക്കൽ പ്രസൻസ് പ്രധാനപ്പെട്ടതാണ് ഈ ജെറിക്കോ പ്രാർത്ഥനയിൽ. സാധിക്കുമെങ്കിൽ അതിൻ്റെ ആരംഭത്തിലോ അവസാനത്തിലോ ഇടഭാഗത്തെങ്കിലുമോ അവിടെ പോയി ഒരു പ്രാർത്ഥന എടുക്കുക, പ്രാർത്ഥന കൊടുക്കുക. ബാക്കി പിന്നെ ഒരു പക്ഷേ വീട്ടിൽ തന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ അല്ലെ വീടിൻ്റെ എന്തെങ്കിലും ഒരു വരച്ച് വെച്ച അടയാള പ്രാർത്ഥന മുറി വെച്ച് അതിന് ചുറ്റും നടന്നോ അങ്ങനെയൊക്കെ എങ്കിലും വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയായിട്ട് ചെയ്യുക. അത്രയെങ്കിലും ആകട്ടെ, ഒന്നുമില്ലാത്തതിലും ഭേദം കുറേയെങ്കിലും ആണല്ലോ. തമ്പുരാൻ്റെ ശക്തി ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ അവിടേക്ക് ചെല്ലും, നമ്മുടെ ഒരു ഉപേക്ഷ കൊണ്ടല്ലല്ലോ. ആ രീതിയിൽ അതിനെ പരിഗണിക്കുക. സ്നേഹമുള്ള സഹോദരങ്ങളെ, ജെറിക്കോ പ്രാർത്ഥനയുടെ മൂന്നാമത്തെ ഘടകം വിടുതൽ വേണ്ട സ്ഥലങ്ങളിലേക്ക് തമ്പുരാന്റെ സാന്നിധ്യമായിട്ട് ഇറങ്ങിച്ചെന്ന് വിശ്വാസ പ്രമാണം പ്രഘോഷിച്ചുകൊണ്ട് ദൈവസാന്നിധ്യത്തിന് ശക്തി അവിടെ കൊടുക്കുക. അതേപോലെ നമ്മൾ ചിന്തിക്കുകയായിരുന്നു. നമുക്കൊരു നിമിഷം പ്രാർത്ഥന നമ്മുടെ ഉള്ളങ്ങളെ തമ്പുരാന്റെ പക്കലേക്ക് ചേർക്കാം. കർത്താവായ ഈശോയെ, പഴയ നിയമത്തിലെ ഇസ്രായേൽ ജനത്തിൻ്റെ പക്കൽ അങ്ങയുടെ ശക്തമായ സാന്നിധ്യമായിരുന്ന വാഗ്ദാന പേടകം ഫിലിസ്തീർ കൈവശപ്പെടുത്തി കൊണ്ടുപോയപ്പോൾ അവരുടെ ആരാധനാലയത്തിലെ തിന്മയുടെ പ്രതിരൂപമായിട്ടുണ്ടായിരുന്ന ആ ബിംബം മറിഞ്ഞു വീണ് തകരാൻ ഇടവരുന്ന സംഭവം തിരുവചനത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നല്ലോ. വാഗ്ദാന പേടകവുമായിട്ട് ഇസ്രായേൽക്കാർ ജെറിക്കോയ്ക്ക് ചുറ്റും പോയപ്പോൾ ആ കോട്ട നിലംപതിക്കാനുള്ള കളമൊരുങ്ങി. അങ്ങയുടെ സാന്നിധ്യം കരുത്തോടെ ഒരുക്കത്തോടെ ഞങ്ങളുടെ ഉള്ളങ്ങളിലെടുത്ത് കർത്താവെ, തിന്മയ്ക്ക് അവകാശം കിട്ടി ഞങ്ങളുടെ ഭവനത്തിലൂടെ, ഭവന പരിസരങ്ങളിലൂടെ, പറമ്പുകളിലൂടെ, ബിസിനസ് സ്ഥലങ്ങളിലൂടെ കർത്താവെ ഞങ്ങളും ഇറങ്ങട്ടെ. അങ്ങനെ ഇറങ്ങുമ്പോൾ പത്രോസിൻ്റെ യോഹന്നാൻ്റെ നിഴൽ വീണപ്പോലും തിന്മ ഒഴിഞ്ഞു മാറി. അതുപോലെ കർത്താവെ, അങ്ങയുടെ സാന്നിധ്യം അവിടെ പതിയുക വഴി സകല തിന്മയുടെ സ്വാധീനങ്ങൾ അവരിൽ നിന്ന് വിട്ടുമാറി ദൈവരാജ്യത്തിൻ്റെ മനോഹരമായ വിടുതലും ഐശ്വര്യവും കരുത്തും അങ്ങയുടെ മക്കൾ അനുഭവിക്കട്ടെ. അങ്ങ് പറുദീസയുടെ മനുഷ്യ മക്കളെ സൃഷ്ടിച്ച് നിയമിച്ചാക്കിയല്ലോ. ആ പറുദീസയുടെ അനുഭവത്തിൽ ഞങ്ങളുടെ ഭൂമിയിലെ കൊച്ചു ജീവിതം നയിക്കുവാനും പൂർത്തീകരിക്കാനും അങ്ങേക്ക് മഹത്വമുണ്ടാകാനും അങ്ങനെ ഞങ്ങൾക്കിട വരികയും ചെയ്യട്ടെ. കർത്താവായ ദൈവമേ, പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ എളിയ ദാസനും കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ച് പാലാ രൂപതയുടെ വാഗമൺ മൗണ്ടൻ ബാഗ് ധ്യാന കേന്ദ്രത്തിലെ നിയമനാധികാരം അനുസരിച്ചും ഈ സമയം അങ്ങോട്ട് തിരുവചനത്തിനായിട്ടുള്ളു തുറന്ന് കാതോർത്ത് വിശ്വാസത്തോട് ശിശുഭാവത്തെ അതിനെ സ്വീകരിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള അങ്ങയുടെ പ്രചോദനത്തെ സ്വീകരിച്ച് അതിനുവേണ്ടി ഉള്ളുകൊണ്ട് ഒരുങ്ങുന്ന ഈ മക്കളുടെ മേൽ അങ്ങയുടെ നാമത്തിൽ കൈ ഉയർത്തി ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈ ആശീർവാദം മക്കൾ സ്വീകരിക്കുമ്പോൾ അങ്ങയുടെ ശക്തമായ കൃപാവരത്തിൻ്റെ ഒഴുക്ക് ഈ മക്കളിലേക്ക് വന്ന് നിറയട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.